തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതെത്ര കൊമ്പത്തോനാണെങ്കിലും ചോദിക്കാനുള്ള ചങ്കൂറ്റവും കയ്യൂക്കും കാണിക്കുമായിരുന്നു. അങ്ങനെയാണ് സീനിയറൊന്നും നോക്കാതെ റിക്രൂട്ട് സെൻറ്ററിൽ പോലും ഞാൻ ചെയ്ത തെറ്റല്ല അത്. ഇരിക്കാൻ പറഞ്ഞപ്പം ഈ മുന്നൂറ് ആളുകളും നിൽക്കുന്ന ഞാൻ ഫസ്റ്റിൽ നിൽക്കുകയാണ്. അപ്പം ആ വാതിലിന് ഈ മുന്നൂറ് ആൾ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സ്പേസ് വേണം. അതിൽ വന്നിങ്ങനെ തള്ളിയിട്ട് ഞാൻ ഈ വാതിലിൽ പോയിട്ടങ്ങ് ഇടിച്ച് ഇടിച്ചത് ഈ കൊതു ഈച്ച കയറാതിരിക്കാനുള്ള നെറ്റൊക്കെ ഉണ്ട്, അതെന്താ പൊളിയെന്താ ചെയ്തു. എന്നിട്ടാണ് ഇയാൾ എന്നെ അവിടുന്ന് പൊക്കിയിട്ട് അടിച്ചു. അടിച്ചപ്പോഴും എനിക്ക് പ്രശ്നമില്ല, നല്ല വിശക്കുന്ന സമയമായിരുന്നു, പി ടി ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് അന്നത്തെ പ്രായം അങ്ങനെയായിരുന്നു. എന്നിട്ട് ഇയാൾ ഈ മുന്നൂറാളുടെ പിറകിൽ പോയി നിൽക്കാൻ പറഞ്ഞു. അതിനെന്ത് പറയും? അപ്പോൾ ഇയാൾ എന്നെ തെറി വിളിക്കുന്നുണ്ട്, അമ്മയ്ക്ക് അച്ഛനൊക്കെ പറയുന്നത്. അപ്പോൾ പട്ടാളത്തിലതൊക്കെ യൂഷ്വലാണ്, അതൊന്നും വലിയ പ്രശ്നമില്ല, അതൊന്നും തലയിൽ വെക്കരുത്, വെച്ചാൽ അതിന് നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇയാൾ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ ചുമ്മാ തെറി വിളിക്കരുതെന്ന് പറഞ്ഞു. ആ അപ്പോഴത്തേക്കത് ഹിന്ദിയിൽ ഞാൻ പറഞ്ഞപ്പോൾ ഓ ഹിന്ദി മേ ബോൾട്ട മദ്രാസി എന്ന് പറഞ്ഞ് പിന്നെ അടിച്ചു. അടിച്ചപ്പോഴത്തേക്കും കയ്യിലുണ്ടായിരുന്ന മെസ്റ്റ് വെച്ചിട്ട് അടിച്ചു. അടിച്ചത് ഈ മെസ്റ്റ് അലുമിനിയത്തിൻ്റെയാണ്, അങ്ങനെ ഒരു ഓവൽ ഷേപ്പുള്ള സാധനം. അതിവിടെ കൊണ്ട് ഇവിടെ പൊളിഞ്ഞു, രക്തം വന്ന്. അത് പിന്നെ വലിയൊരു കേസും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അവിടെയും ദൈവാനുഗ്രഹം വരുന്നത്. ലാസ്റ്റ് പന്ത്രണ്ടാം ദിവസം അവിടെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാനിതിൻ്റെ വിറ്റ്നസ് എന്നും പറഞ്ഞിട്ട് എൻ്റെ കൂടെയുള്ള മലയാളീസ് പന്ത്രണ്ട് പേരെ കൊണ്ട് ഒപ്പിടിച്ചു. അത് യൂണിയൻ ആയി, കമ്മ്യൂണിസമായി. അവിടെ പട്ടാളത്തെ കമ്മ്യൂണിസം അക്സെപ്റ്റ് ചെയ്യില്ല. അതാണെന്നുള്ള എനിക്കറിയില്ല. പക്ഷെ എൻക്വയറി ആയി, എന്നെ ഞങ്ങളെയൊക്കെ കോർട്ട് മാർഷൽ ചെയ്ത് പറഞ്ഞു വിടാനുള്ള സെറ്റപ്പായി. അങ്ങനെ ഫൈനൽ ഇൻ്റർവ്യൂവിന് സി ഒൻ്റെ അടുത്ത് പോകുമ്പോഴാണ് കേണൽ ആത്മാ സിംഗ്, നിങ്ങളുടെ പേരുകളൊന്നും നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. നമ്മളെ സഹായിച്ചിട്ടുള്ള ചിലർ, അല്ലെങ്കിൽ ചിലർ കൂടെ നമ്മൾ ഇന്ന് നിൽക്കുന്നതൊക്കെ അങ്ങനെയുള്ള ആളുകളുടെ ചില ഒരു ചെറിയ സോഫ്റ്റ് കോർണർ വെച്ചിട്ടായിരിക്കാം. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച്, സർദാറായിരുന്നു, ലെഫ്റ്റനൻ്റ് കേണൽ. അപ്പോൾ അങ്ങോട്ട് കയറി ചെന്ന വഴിക്ക് ഞാൻ ഇദ്ദേഹത്തിൻ്റെ പിറകിൽ ബോർഡ് വെച്ചിട്ടുണ്ടായിരിക്കും, ഇതിൻ്റെ പിറകിൽ ഇതിൻ്റെ മുമ്പത്തെ സി ഒമാരുടെ. അപ്പോൾ അതിൽ ലാസ്റ്റ് പേരായിരുന്നു എൻ്റെ അച്ഛൻ്റെ, എനിക്ക് എന്നെ പട്ടാളത്തിൽ ചേർത്ത സുമാമയുടെ ഭാര്യയുടെ അമ്മാവൻ, അദ്ദേഹമായിരുന്നു lieutenant colonel T M S Nair. ആ പേരാണ് അവിടെ കണ്ടത്. ഒരു നിമിത്തം ഞാൻ പെട്ടെന്ന് അറിയാവുന്ന ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞത്, that my uncle എന്നൊക്കെ പറഞ്ഞിട്ട്. മൂപ്പര് നോക്കുമ്പോൾ ടി എം എസ് നായർ ഇവൻ സൗത്തിൽ നിന്ന്. അപ്പോൾ മൂപ്പര് എങ്ങനെ ചോദിച്ചു, what, yeah he's my uncle uncle എന്ന് പറഞ്ഞു. മൂപ്പര് പിന്നെ എന്തോ ഒന്നും നോക്കിയില്ല, എന്തോ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് ഞാൻ പൊയ്ക്കോന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയുള്ളവരെ ആരെയും വിളിച്ചില്ല. അങ്ങനെ അന്ന് രാത്രി ഇവർ, അന്ന് മൊബൈലൊന്നുമില്ലല്ലോ, കോളൊക്കെ ബുക്ക് ചെയ്തിട്ട് ടി എം എസ്, ആ ടി എം എസ് അങ്കിളും ആൽഫ സിംഗും വളരെ ക്ലോസ് ഫ്രണ്ട്സായിരുന്നു. അങ്ങനെ ചോദിച്ചപ്പോൾ ആ ഇങ്ങനെ ഉണ്ട് എൻ്റെ കുടുംബത്തിലെടുത്ത്, ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല.
അങ്ങനെ പിറ്റേ ദിവസം ആ കേസ് മറിഞ്ഞു, തിരിഞ്ഞു മറിഞ്ഞു. കാരണം ഒരു റിക്രൂട്ടിനെ ഒരു സീനിയർ അടിച്ചു എന്നുള്ള കേസായി മാറി. അങ്ങനെ അയാൾക്ക് എഗൻസ്റ്റായി പിന്നെ കേസ്. കാരണം റിക്രൂട്ടിനെ അടിക്കാൻ പാടില്ല. അപ്പോൾ അടിച്ചു എന്നുള്ളത് പ്രൂഫായി. കാരണം അത് എല്ലാവരും ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അപ്ലിക്കേഷൻ കൊടുത്താണ് പ്രശ്നമായത്, യൂണിയൻ ഉണ്ടാക്കി എന്നുള്ളത്. അവിടെ കമ്മ്യൂണിസ്റ്റ് അക്സെപ്റ്റ് ചെയ്യില്ല. നിങ്ങളിവിടെ എന്ത് കൊലകൊമ്പന്മാരാണെന്ന്, ഞങ്ങളതാണ്, ഞങ്ങൾ മറിക്കും, ഇതൊന്നും ശരിയായിട്ടുള്ള അത് അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് പിന്നെ ഞാൻ രക്ഷപ്പെട്ടു പോകുന്നു. അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ഞാൻ ചെയ്തിട്ടുള്ളത് എനിക്ക് തോന്നിയില്ല അത് ഞാൻ എന്തെങ്കിലും വൃത്തികേട് ചെയ്തു എന്നുള്ളത്. ഞാനൊരു ഒരു കള്ളു കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ കള്ളു കുടിക്കാത്തൊരുത്തനാണ്. പക്ഷേ കള്ളു കുടിക്കാത്തതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ടെമ്പർ കാരണം. അത് സത്യം നമ്മൾ പറയുമ്പോൾ പല സീനിയേഴ്സിനും അത് ഇഷ്ടപ്പെടില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ പലപ്പോഴും അത് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.